നമസ്കാരം. നമ്മുടെ നാട്ടിൽ ധാരാളം വ്ളോഗർമാരുണ്ട്. അവരിൽ പലരും വലിയ സാമൂഹ്യ സേവനം ചെയ്യുന്നവരാണ്, നിസ്വാർത്ഥമായി പ്രവർത്തിക്കുന്നവരാണ്. അവർ പലതരത്തിൽ നമ്മുടെ അറിയാനുള്ള കേൾക്കാനുള്ള ജിജ്ഞാസയെ തൃപ്തിപ്പെടുത്തുന്നു. അവരോടൊക്കെ എനിക്ക് മതിപ്പും തൃപ്തിയുമാണ്. പക്ഷേ ഇവരൊക്കെ പലപ്പോഴും അറിഞ്ഞോ അറിയാതെയോ തട്ടിപ്പുകാർക്ക് കുടപിടിക്കാറുണ്ട്. അത്തരം പ്രവൃത്തി നികൃഷ്ടമായതുകൊണ്ട് തന്നെ അതിനെ വിമർശിക്കേണ്ട ബാധ്യത എനിക്കുണ്ട്. അങ്ങനെയാണ് വ്ളോഗർ ഷെരീഫിനെതിരെ എനിക്ക് ഒന്ന് രണ്ട് വീഡിയോകൾ ചെയ്യേണ്ടി വന്നത്. യു എ ഇ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു പാവം മനുഷ്യനായാണ് എനിക്ക് വ്ളോഗർ ഷെരീഫ് അനുഭവപ്പെട്ടത്. പക്ഷേ shihab sha എന്ന പേരിലുള്ള ഒരു ഭൂലോക ഫ്രോഡിനെ, ഒരു തട്ടിപ്പുകാരനെ ഇയാൾ എൻഡോഴ്സ് ചെയ്യുന്നത് കണ്ടപ്പോൾ, ഇയാളുടെ ഇരകളായ നിരവധി പേർ കണ്ണീരോടെ എന്നെ ബന്ധപ്പെട്ടപ്പോൾ, ഈ shihab sha നടത്തിയ തട്ടിപ്പുകളുടെ മുഴുവൻ രേഖകളും കണ്ടപ്പോൾ വ്ളോഗർ ഷെരീഫ് ചെയ്യുന്നത് തെറ്റാണ് എന്ന് പറയേണ്ടി വന്നു. വ്ളോഗർ ഷെരീഫ് ആവട്ടെ അതിന്റെ പേരിൽ എനിക്കൊരു വക്കീൽ നോട്ടീസൊക്കെ അയച്ചിട്ടുണ്ട്. ഞാൻ മാപ്പ് പറയണമെന്നത്ര. ഈ അടുത്ത കാലത്തുള്ള ഏറ്റവും വലിയൊരു ഫാഷൻ അതാണ്. മറുനാടനൊരു വക്കീൽ നോട്ടീസ് അയക്കുക, അത് ആഘോഷിക്കാൻ കുറെ പേരുണ്ടാവും. ഷെരീഫിനോട് ഞാൻ പറയുന്നു, ആ വക്കീൽ നോട്ടീസ് എനിക്ക് കിട്ടി, നിങ്ങളോട് മാപ്പ് പറയാൻ മാത്രമുള്ള ഗതികേട് എനിക്കില്ല. ഞാൻ പറയുന്നത് വാസ്തവമാണ് എന്ന് ഉറപ്പുള്ളിടത്തോളം കാലം ഞാൻ മാപ്പ് പറയുകയില്ല. പക്ഷെ ഷെരീഫ് ഈ തട്ടിപ്പുകാരനെ ചുമന്നുകൊണ്ട് നടക്കുന്നത് അവസാനിപ്പിച്ചില്ലെങ്കിൽ നിങ്ങളുടെ വാക്കുകൾ വിശ്വസിക്കുന്ന സാധാരണക്കാർ കെണിയിൽപ്പെടും എന്ന് തിരിച്ചറിയുക. നിങ്ങൾ എന്തുകൊണ്ടാണ് ഇയാളൊരു ഭൂലോക ഉഡായിപ്പാണെന്ന് തിരിച്ചറിഞ്ഞിട്ടും ഇയാളെ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്നത്? ഇയാളുടെ ബുർജ് ഖലീഫയിലെ വാസസ്ഥലത്ത് പോയി വീഡിയോ ചെയ്യുക, ഇയാളോടൊപ്പം വിദേശയാത്ര നടത്തുക, എന്നിട്ട് ഈ പറയുന്ന shihab sha ഒരു പരിശുദ്ധനാണ് എന്ന് പറയുമ്പോൾ ആ തട്ടിപ്പിന് നിങ്ങൾ കുടപിടിക്കുകയാണ്. shihab sha ചെയ്യുന്ന അതേ തട്ടിപ്പിന് അതേ ഉത്തരവാദിത്വം നിങ്ങൾക്കും ഉണ്ടാവുകയാണ്. ഇതിനു മുമ്പ് shihab sha ഒരു തട്ടിപ്പുകാരനാണെന്ന് നിരവധി തെളിവുകൾ സഹിതമാണ് ഞാൻ പുറത്തുവിട്ടത്. മാളു എന്ന് പറയുന്ന ഒരു ഇര ഇന്റർവ്യൂ പോലും തന്നിരുന്നു. നിരവധി പേർ, ഗൾഫിലെ പ്രവാസികളായ നിരവധി പേർക്ക് ലക്ഷക്കണക്കിന് രൂപ നഷ്ടപ്പെട്ടു. എന്നിട്ട് അയാൾ വീണ്ടും തട്ടിപ്പ് തുടരുകയാണ് ഈ വ്ളോഗർ ഷെരീഫിനെ പോലുള്ളവരുടെ പിന്തുണയോടെ. രണ്ട് ചോദ്യങ്ങൾ മാത്രം ഷെരീഫിനോട് എനിക്ക് ചോദിക്കാനുണ്ട്. ഒന്ന്, ഇയാൾ ഡോക്ടർ shihab sha എന്നാണ് പേര് വിളിക്കുന്നത്. ഇയാൾക്ക് ആരാണ് ഡോക്ടറേറ്റ് കൊടുത്തത്? ഇയാൾ എവിടെയാണ് ഗവേഷണം നടത്തി ഡോക്ടറേറ്റ് എടുത്തത്? അത് വെളിപ്പെടുത്താനുള്ള ധൈര്യമുണ്ടോ? ഞാൻ ആരോപിക്കുന്നു അത് വ്യാജ ഡോക്ടറേറ്റ് ആണ്, തട്ടിപ്പ് ഡോക്ടറേറ്റ് ആണെന്ന്. രണ്ട്, ഇയാൾ ഫ്രോഡാണെന്നും തട്ടിപ്പുകാരനാണെന്നും നാട്ടുകാരെ പറ്റിച്ച് ജീവിക്കുകയാണെന്നും ഇയാൾ ക്രിമിനലാണെന്നും ഞാൻ പലതവണ പറഞ്ഞു. വ്ളോഗർ ഷെരീഫിന് എനിക്കൊരു വക്കീൽ നോട്ടീസ് അയക്കാൻ കഴിഞ്ഞു. കാരണം ഷെരീഫ് ഈ തട്ടിപ്പുകാരന് കുടപിടിക്കുന്നുള്ളൂ, നേരിട്ട് തട്ടിപ്പ് നടത്തുന്നില്ല. എന്തുകൊണ്ടാണ് shihab sha എനിക്കൊരു വക്കീൽ നോട്ടീസ് അയക്കുകയോ ഒരു പരാതി കൊടുക്കുകയോ ഒരു കേസെടുക്കാൻ ശ്രമിക്കുകയോ ചെയ്യാത്തത്? സർക്കാർ തലത്തിലൊക്കെ പിടിപാടുള്ളയാളാണ് shihab sha. എന്തുകൊണ്ടാണ് എനിക്കെതിരെ ഒരു പരാതി കൊടുക്കാത്തത്, കേസ് കൊടുക്കാത്തത്? ഞാൻ ഷിഹാബ് ഷായെ വെല്ലുവിളിക്കുന്നു, വക്കീൽ നോട്ടീസ് അയക്കാം, അത് കാര്യം ആർക്കും ചെയ്യാം. മറുനാടനെതിരെ ഏതെങ്കിലും ഒരു കോടതിയിൽ കേസ് കൊടുക്കാമോ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് വെല്ലുവിളിക്കുന്നു. എന്തായാലും ഈ പറഞ്ഞ ആരോപണങ്ങൾക്കുള്ള മറുപടി ഞാൻ ഇതിലൊരു ഇരയായ മാളുവിനോട് ചോദിച്ചു. ഞാൻ പറഞ്ഞത് വെറുതെയാണ് എന്ന് വിശ്വസിക്കുന്നവർക്ക് ഡിസ്ട്രിക്ട് കളക്ടർ ഇറക്കിയ ഓർഡർ ഞാൻ പ്രേക്ഷകരെ കാണിക്കുന്നു. ഈ ഓർഡർ പ്രേക്ഷകരെ കാണിക്കുമ്പോൾ അതെന്താണ് എന്ന് മാളു പറയുന്നത് കൂടി കേൾക്കുക.
ഇതാണ് ഡിസ്ട്രിക്ട് കളക്ടർ ഇറക്കിയ ഓർഡർ. അപ്പോൾ ഡിസ്ട്രിക്ട് കളക്ടർ ഇതിൽ വ്യക്തമായിട്ടും എല്ലാ ബിൽഡിങ്ങിന്റെ ഡീറ്റെയിൽസും വയലേഷൻസും ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ബിൽഡിംഗ് നമ്പർ വൺ എന്ന് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ആ ബിൽഡിംഗ് നമ്പർ വണ്ണിന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അനുമതി. ആ ബിൽഡിംഗ് നമ്പർ വണ്ണിന് ഷിഹാബിന്റെ പേരിലാണ് അനുമതി. അതിന് വേറൊരു പ്രോജക്റ്റുമായിട്ട് this is not connected at all. അപ്പൊ ബിൽഡിംഗ് നമ്പർ വണ്ണിന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അനുമതി. ആ ബിൽഡിംഗ് നമ്പറിന്റെ വണ്ണ് ക്യാൻസൽ ചെയ്തിട്ട് ഉള്ള കാര്യവും പിന്നെ ബാക്കിയുള്ളതിന്റെ വയലേഷൻസും ബാക്കിയുള്ളതിന് ആപ്ലിക്കേഷൻ പോലും കൊടുത്തിട്ടില്ല.
ഇതിനെ തുടർന്ന് മാളു അയച്ച കത്തിനെക്കുറിച്ച് മാളു പറയുന്നു. ഒപ്പം കാണിക്കുന്നത് ആ കത്തും വിശദാംശങ്ങളുമാണ്.
ഈ ഒരു ഓർഡറിന്റെ ബേസിസിൽ ഈ ഓർഡർ ഇറങ്ങിയിട്ടുള്ളത് മാർച്ച് തേർട്ടീൻത്ത് ആണ്. അപ്പൊ ഈ മാർച്ച് തേർട്ടീൻത്തിന്റെ ഓർഡറിന്റെ ബേസിസിൽ ഞാൻ പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഒരു റിപ്ലൈ അയച്ചു. ഷിഹാബിനും ഒരു ഇത് അയച്ചിട്ടുണ്ടായിരുന്നു പഞ്ചായത്ത് സെക്രട്ടറി. രാജൻ നമ്പ്യാറിനും അയച്ചിട്ടുണ്ടായിരുന്നു പഞ്ചായത്ത് സെക്രട്ടറി. ഷിഹാബ് പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഒരു രീതിയിലുമുള്ള മറുപടി കൊടുത്തിട്ടില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ രാജൻ നമ്പ്യാറിന്റെ പാർട്ടില് ഞാൻ പവർ ഓഫ് അറ്റോർണി ആയതുകൊണ്ട് ഞാനാണ് റിപ്ലൈ കൊടുത്തത്, രാജൻ നമ്പ്യാറിനെ കോപ്പി ചെയ്തിട്ട്. അതിന്റെ ബേസിസിൽ cancellation order panchayat secretary release ചെയ്ത് ഞങ്ങൾക്ക് തരുമായിരുന്നു ചെയ്തത്. ഞാൻ അതും ഞാൻ സെൻഡ് ചെയ്ത് തരാം. പിന്നെ ഇതെല്ലാം ബേസ്ഡ് ഓൺ സിംഗിൾ ബെഞ്ച് അല്ല, ഇതെല്ലാം ബേസ്ഡ് ഓൺ ഡിവിഷണൽ ബെഞ്ചാണ്. ഡിവിഷൻ ബെഞ്ചിന്റെ ഓർഡറാണ് കളക്ടർ ഫോളോ ചെയ്തിട്ടുള്ളത്. ഇതീ പറയുന്ന പോലെ സിംഗിൾ ബെഞ്ചിൽ കൊണ്ട് കൊടുത്തിട്ട് കാര്യമില്ല. കാര്യം because it is order by division bench. അപ്പൊ പിന്നെയും ഷിഹാബ് കോടതിയെ തെറ്റിദ്ധരിക്കുകയല്ലേ തെറ്റിദ്ധരിപ്പിക്കുകയല്ലേ ചെയ്യുന്നത്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷംഷാദ് മരക്കാർ ഈ പദ്ധതിയെക്കുറിച്ച് പറയുന്നത് കേൾക്കുക.
ടി ഡി എം എടുത്ത തീരുമാനം ആ, നിലനിൽക്കുന്ന തീരുമാനം തന്നെയാണ്. അതിലൊരു മാറ്റവുമില്ല. അത് തീരുമാനം കെട്ടിടത്തിന്റെ നമ്പർ ആ, റദ്ദ് ചെയ്യുക എന്നുള്ള തീരുമാനമാണ്. പക്ഷേ അത് നടത്താൻ ആ, നടപ്പിൽ വരുത്താനുള്ളൊരു താമസം എന്ന് പറഞ്ഞാൽ കോടതിയിൽ കേസ് നിലവിലുണ്ട്. കാരണം ഒരു ബിൽഡിങ്ങിനാണ് ഇപ്പോൾ കെട്ടിട നമ്പർ അനുവദിച്ചിരിക്കുന്നത്. ആ നമ്പർ ക്യാൻസൽ ചെയ്യപ്പെടും. പക്ഷേ രണ്ട് വില്ലകൾക്കുണ്ട്, അതിന് നിലവിൽ ഏ, പ്രശ്നങ്ങളില്ല, അതിന് പ്രവർത്തിക്കാം. തൊട്ട് താഴെ കിടക്കുന്ന ബിൽഡിങ്, നാല് നില ബിൽഡിംഗ് എന്ന് ഒരു പ- ഒരു പേപ്പറും ഒരു അനുമതി ഇല്ലാത്തതാണ്.
കോടതി ഇടപാടുകളെക്കുറിച്ച് മാളു പറയുന്നത് കേൾക്കുക.
ഇത് അന്ന് അവിടെ എക്സ്പെർട്ട് കമ്മിറ്റിയുടെ റിപ്പോർട്ട് അനുസരിച്ചിട്ട് പോയിട്ടുള്ള ടീമാണ്. എക്സ്പെർട്ട് കമ്മിറ്റിയുടെ ഇത് വരാനുള്ള കാര്യം തന്നെ ഡിവിഷൻ ബെഞ്ചിന്റെ ഇത് കൊണ്ടാണ് എക്സ്പെർട്ട് കമ്മിറ്റി വന്നത്. അപ്പൊ ഇപ്പോഴും ഷിഹാബ് പറയുന്നത് എന്താണ്, സിംഗിൾ ബെഞ്ചിൽ പോയിട്ടുള്ള കാര്യമാണ്. സിംഗിൾ ബെഞ്ചിൽ പോയിട്ട് എന്ത് ചെയ്യാനാണ്? ഡിവിഷൻ ബെഞ്ചിന്റെ ഒരു ഓർഡർ ഇരിക്കുമ്പോൾ അത് ഫോളോ ചെയ്യാൻ ഡിവിഷൻ ബെഞ്ചിന്റെ ഓർഡർ കളക്ടറിനുള്ളപ്പോ why collector should abide to a single bench? അപ്പോൾ പിന്നെയും കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുകയല്ലേ? കോടതിയെടുത്ത് ഈ ഡിവിഷൻ ബെഞ്ചിന്റെ കാര്യം പറഞ്ഞിട്ടേ ഇല്ല.
പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ഇപ്പം ഞാനതിൻ്റെ ഇത് സന്തോഷം പറഞ്ഞിട്ട് ഞാൻ നോക്കിയതായിരുന്നു. ഞങ്ങൾ കക്ഷികളല്ല, ഞാൻ അന്വേഷിക്കാനായിട്ട് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ലോയറിൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ചപ്പം നമ്മുടെ ലോയർ പറഞ്ഞു നമ്മൾ കക്ഷി ചെയ്യേണ്ട കാര്യവുമില്ല. Because നമ്മൾക്ക് നമ്മൾ പോയിട്ടുള്ളത് ആദ്യം നേരത്തെ ഉണ്ടായിരുന്ന ഒരു സിംഗിൾ ബെഞ്ച്, അതിൽ നമ്മൾ റിവ്യൂ പെറ്റീഷൻ കൊടുത്തു. റിവ്യൂ പെറ്റീഷൻ കൊടുത്ത സമയത്ത് ഇതുപോലെ സെയിം നമ്പർ വേണമെന്ന് പറഞ്ഞിട്ട് ഒരു സിംഗിൾ ബെഞ്ചിൽ ആദ്യം ഷിഹാബ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും പോയി റിവ്യൂ പെറ്റീഷൻ കൊടുത്തപ്പോൾ ആ റിവ്യൂ പെറ്റീഷൻ വരുന്ന സമയത്ത് നമുക്ക് ഡിവിഷൻ ബെഞ്ചിന്റെ ഓർഡർ ഓൾറെഡി റിലീസായി. അപ്പം അനു ശിവരാമന്റെ ബെഞ്ചായിരുന്നു പറഞ്ഞെന്ന് പറഞ്ഞാൽ ഈ കോടതിയിൽ വരേണ്ട കാര്യമില്ല, കാര്യം ഓൾറെഡി ഡിവിഷൻ ബെഞ്ചിന്റെ ഒരു ഓർഡർ നമുക്ക് കിട്ടിയതാണ്, അപ്പൊ പിന്നെ അതല്ലേ ഫോളോ ചെയ്യേണ്ടതെന്നും പറഞ്ഞിട്ട് നമ്മളെടുത്ത് അങ്ങനെ കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞു. Even to the whoever were the respondents എല്ലായിടത്തും പറഞ്ഞ കാര്യം അതാണ്. അങ്ങനെയാണ് ആ കേസ് അവിടെ ഡിസ്മിസ് ചെയ്യുന്നത് ഫോർ the single bench. അത് കഴിഞ്ഞ് ഡിവിഷൻ ബെഞ്ചിന്റെ ഓർഡറാണ് കളക്ടറും പിന്നെ പഞ്ചായത്ത് സെക്രട്ടറിയും ഫോളോ ചെയ്തിട്ടുള്ളത്.
മറുനാടനല്ല, ഏഷ്യാനെറ്റ് ന്യൂസ് അതിനെക്കുറിച്ച് പറഞ്ഞ വാർത്തയുടെ ചില ഭാഗങ്ങൾ കേൾക്കുക.
വയനാട്ടിലെ കെൻസ വെൽനസ് സെന്ററിന്റെ കെട്ടിട നിർമ്മാണത്തിനെതിരെ വീണ്ടും അന്വേഷണ റിപ്പോർട്ട്. ജില്ലാ ടൗൺ പ്ലാനർ കളക്ടർക്ക് സമർപ്പിച്ച റിപ്പോർട്ടിലാണ് നിയമലംഘനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. പ്രവാസികൾ നൽകിയ വഞ്ചനാ കേസുകളിൽ കെൻസ ഹോൾഡിംഗ്സ് ചെയർമാൻ ഷിഹാബ് ഷായ്ക്കെതിരെ സമഗ്ര അന്വേഷണം നടത്തുമെന്ന് ജില്ലാ പോലീസ് മേധാവി വ്യക്തമാക്കി.
കെൻസ വെൽനസ് സെന്ററിന്റെ നിർമ്മാണത്തിൽ ദുരന്ത നിവാരണ നിയമപ്രകാരമുള്ള മാനദണ്ഡങ്ങൾ ലംഘിച്ചതായി നേരത്തെ വിദഗ്ധ സമിതി കണ്ടെത്തിയിരുന്നു. ഈ നിയമലംഘനങ്ങൾ മറച്ചുവെക്കാൻ കെട്ടിട ഉടമകൾ നടത്തിയ ശ്രമങ്ങളാണ് ജില്ലാ ടൗൺ പ്ലാനറുടെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. മുപ്പത്തിനാല് മുറികളുള്ള കെട്ടിടം ഉയരപരിധി ലംഘിച്ചാണ് നിർമ്മിച്ചതെന്ന് ബോധ്യപ്പെട്ടതായി റിപ്പോർട്ടിൽ പറയുന്നു. പ്രവാസികളുടെ പേരിൽ വ്യാജരേഖ ചമച്ചതിന് പടിഞ്ഞാറത്തറ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസുകളിൽ ഉടൻ അന്വേഷണം പൂർത്തിയാകുമെന്ന് ജില്ലാ പോലീസ് മേധാവി അരവിന്ദ് സുകുമാർ വ്യക്തമാക്കി.
ബാക്കി തട്ടിപ്പുകളെ കുറിച്ചുകൂടി മാളു പറയുന്നു.
ഞങ്ങൾ ആദ്യം തൊട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഫ്യൂ പോയിന്റ്സ് ആണ്. ഈ പ്രോജക്റ്റിന് അനുമതിയില്ല, അതന്നും പറയുന്നു ഇന്നും പറയുന്നു. ഈ പ്രോജക്റ്റിന് ഇന്നേ ദിവസം വരെ ഈ പ്രോജക്റ്റിന് കെൻസ വെൽനസ്സെന്നോ കെൻസ മെഡോസെന്നോ വില്ല പ്രോജക്റ്റെന്നോ കെൻസയുമായിട്ട് ഒരു പ്രോജക്റ്റും ഈ വയനാട് ഈ ബിൽഡിങ്സിൽ he has not even applied for. ആ കുറച്ച് ബിൽഡിങ്സ് ഉള്ളത് ഷിഹാബിന്റെ പേരിലാണ്. വില്ലകളാണെങ്കിലും ആ വില്ലകളിലെ ഒക്യുപ്പൻസി പെർമിറ്റ്സ് ഒന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്നോ രണ്ടോ വില്ലയ്ക്ക് ഉണ്ടാവുമായിരിക്കും. പിന്നെ ഉള്ളത് ഈ ഹ്യൂജ് വെൽനസിന്റെ മൂന്ന് ബിൽഡിങ്സ് ആണ്, മൾട്ടി സ്റ്റോറീഡ് മൂന്ന് ബിൽഡിങ്സ്. ഈ മൂന്ന് ബിൽഡിങ്സിൽ ഒരു ബിൽഡിങ്ങിന് മാത്രമേ ഉള്ളൂ he has submitted application, and second ബിൽഡിങ്ങിന് it is a joint permission. അതിന് ഫോർജറി ഉൾപ്പെടെയുള്ള കേസ് ഷിഹാബിന്റെ മുകളിലുണ്ട്, എഫ് ഐ ആർ എടുത്തിട്ടുണ്ട്. അതിൽ ഇൻക്ലൂഡിങ് പഞ്ചായത്ത് സെക്രട്ടറി അതിൽ വൺ ഓഫ് the പാർട്ടീസായിട്ട് അക്യൂസ്ഡ് ആയിട്ട് നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ട്.
ഇതിന്റെ എക്സ്പെർട്ട് കമ്മിറ്റി റിപ്പോർട്ട്സിലെല്ലാം ഈ ഹ്യൂജ് വയലേഷൻസ് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇല്ലീഗൽ ബിൽഡിങ്സ് ആണ് എന്നാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. It is still an illegal building. അത് റെക്ടിഫൈ ചെയ്യുന്നവരെ all those buildings are illegal. അത് ഇല്ലീഗൽ ബിൽഡിംഗ് എന്ന് പറഞ്ഞിട്ട് അതിൽ നമ്പർ കൊടുത്തത് പോലും ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡീസിന്റെയും പെർമിഷൻ ഇല്ലാതെ നമ്പർ കൊടുത്തത് കൊണ്ടാണ് പഞ്ചായത്ത് സെക്രട്ടറിക്കെതിരെ നടപടി സ്വീകരിക്കാനായിട്ട് ജില്ലാ ഡിസ്ട്രിക്ട് ഡിസാസ്റ്റർ മാനേജ്മെന്റ് ചെയർപേഴ്സൺ ആയിട്ടുള്ള കളക്ടർ ഓർഡർ ഇഷ്യൂ ചെയ്തിട്ടുള്ളത്. പിന്നെ പഞ്ചായത്തിന് മാത്രമല്ലല്ലോ, it is not just only the one body where permission ഇതുപോലത്തെ ഹ്യൂജ് കൺസ്ട്രക്ഷൻസ് കൊടുക്കാൻ പറ്റുന്ന. പിന്നെ പൊല്യൂഷൻ കൺട്രോളിന്റെ വേണ്ടേ? പൊല്യൂഷൻ കൺട്രോളിന്റെ ഇല്ല. ജിയോളജിയുടെ വേണ്ടേ? ജിയോളജിയുടെ ഇല്ല. ടൗൺ പ്ലാനറിന് ഇതുപോലും കൊടുത്തിട്ടില്ല, ഡ്രോയിങ് പോലും കൊടുത്തിട്ടില്ല ആ താഴത്തെ രണ്ട് ബിൽഡിങ്സിന്റെ. പിന്നെ ടൗൺ ടൗൺ പ്ലാനറിന്റെ ലേഔട്ടിന്റെ ഇതുമില്ല, പെർമിഷൻ ഇല്ല. അപ്പൊ ഇങ്ങനെ ഒന്നുമില്ലാത്തൊരു ബിൽഡിംഗ് ബിൽഡിങ്സ് ആണ് അതിന്. പിന്നെ അതിന് നമ്പർ എവിടെന്നോ പഞ്ചായത്ത് സെക്രട്ടറി എന്തോ എന്തിന്റെയോ ബേസിസിൽ കൊടുത്തതിന്റെ പേരിൽ, ഒരെണ്ണത്തിന് കൊടുത്തതിന്റെ പേരിലാണ് നമ്മൾ കോടതിയെ അപ്രോച്ച് ചെയ്തതും it is not right എന്ന് നമ്മൾ വാദിച്ചതും അത് ക്യാൻസൽ ചെയ്യാനായിട്ട് ഉത്തരവിറങ്ങിയതും ക്യാൻസൽ ആയതും. അവനിങ്ങനെ ഈ കോടതിയെ പിന്നെയും പിന്നെയും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലിപ്പോ എന്ത് ചെയ്യാൻ പറ്റുക?
ഇതിൽ കൂടുതലൊന്നും തെളിവുകൾ നിരത്തേണ്ടതില്ല. shihab sha ഒരു അന്താരാഷ്ട്ര ഫ്രോഡാണ്. അയാൾ നാട്ടുകാരെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ തട്ടിപ്പുകാരനെ ചുമക്കുന്ന ഷെരീഫ് എന്ന വ്ലോഗർ ഈ തട്ടിപ്പിന് തുല്യ പങ്കാളിയാകുന്നു. ഒരു തട്ടിപ്പുകാരനെ ചുമക്കുന്നയാൾ അയാളെ പ്രോത്സാഹിപ്പിക്കുന്ന ആളും തട്ടിപ്പുകാരനാണ് എന്ന് പറയാൻ എനിക്കൊരു മടിയുമില്ല.